നമസ്കാരം, ഞാൻ ഡോക്ടർ രഞ്ജു. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വെരിക്കോസ് വെയിനെ കുറിച്ചാണ്. വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു രോഗമാണ് വെരിക്കോസിറ്റി. സാധാരണ നമ്മളുടെ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും വെരിക്കോസിറ്റി കാണാവുന്നതാണ്. എങ്കിലും വിശേഷിച്ചും കാലുകളിലാണ് ഇത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. എന്താണ് വെരിക്കോസിറ്റി? നമ്മുടെ ശരീരത്തിൽ ശുദ്ധരക്തം വഹിക്കുന്നതും അശുദ്ധരക്തം വഹിക്കുന്നതുമായുള്ള ധാരാളം രക്തക്കുഴലുകളുണ്ട്. അവയിൽ അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് വെയിൻ എന്ന് പറയുന്നത്. ഈ വെയിനുകളിൽ രക്തം വേണ്ടത്ര രീതിയിൽ പമ്പ് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് വെരിക്കോസിറ്റി ഉണ്ടാകുന്നത്. ഈ വെയിനുകളിൽ എന്തുകൊണ്ടാണ് ബ്ലഡ് പമ്പ് ചെയ്യാത്തത്? നമ്മുടെ കാലുകളിൽ മസിലുകൾ വീക്കാവുന്നതിനോടൊപ്പം കാലുകളിലെ ഞരമ്പുകളും വീക്കാവും. ഈ ഞരമ്പുകൾക്കുള്ളിൽ വാൽവുകളുണ്ട്. ഈ വാൽവുകളുടെ പ്രവർത്തനം തകരാറിലാവുമ്പോഴാണ് വെരിക്കോസിറ്റി ഉണ്ടാകുന്നത്. എന്തൊക്കെയാണ് വെരിക്കോസിറ്റിയുടെ ലക്ഷണങ്ങളെന്ന് നോക്കാം. കാലുകളിൽ അസാമാന്യമായ രീതിയിൽ കട്ടികഴുപ്പ് അനുഭവപ്പെടുന്നതിനോടൊപ്പം അതിശക്തമായ വേദനയും ഉണ്ടാകും. കാൽപാദങ്ങളിൽ നീരുണ്ടാവുക, കാലിലെ പാദങ്ങളിലും കണ്ണങ്കാലിലും സ്കിന്ന് ഡാർക്ക് കളറാവുക, അതിനോടൊപ്പം തന്നെ സ്കിന്നിൻ്റെ കട്ടി കൂടുക, ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഇതുവയെല്ലാം വെരിക്കോസിറ്റിയുടെ ലക്ഷണങ്ങളാണ്. മറ്റൊരു പ്രധാന കോംപ്ലിക്കേഷൻ വെരിക്കോസിറ്റിയുടെ ഉണ്ടാകുന്നത് വ്രണങ്ങളായിട്ടാണ്. ഉണങ്ങാത്ത വ്രണങ്ങളാണ് കൂടുതലായിട്ടും വെരിക്കോസിറ്റിയിൽ കണ്ടുവരുന്നത്. വളരെ പാടാണ് വെരിക്കോസിറ്റിയിലെ വ്രണങ്ങളെ ഹീൽ ചെയ്യാൻ. വെരിക്കോസിറ്റിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഏജ് റിലേറ്റഡ് ആയിട്ട് വെരിക്കോസിറ്റി ഉണ്ടാകാം. പ്രായം കൂടുന്തോറും നമ്മുടെ ശരീരത്തിലെ മസിലുകളൊക്കെ വീക്കാവും. അതിനോടനുബന്ധിച്ച് വെരിക്കോസിറ്റി ഉണ്ടാകാവുന്നതാണ്. സ്ത്രീകളിൽ കുറച്ചും കൂടെ ഹോർമോണൽ ചേഞ്ചസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത് കൊണ്ട് അവരുടെ പ്രഗ്നൻസി ടൈമിലും അതുപോലെ തന്നെ മെനാപ്പോസ് ടൈമിലൊക്കെ ഹോർമോണൽ ചേഞ്ചസ് ധാരാളമായിട്ടുണ്ടാകുന്നത് കൊണ്ട് സ്ത്രീകളിൽ കുറച്ചും കൂടെ കൂടുതൽ വെരിക്കോസിറ്റി കണ്ടുവരുന്നുണ്ട്. ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ ഒരു ഒക്യുപ്പേഷണൽ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ടെക്സ്റ്റൈൽസിലൊക്കെ ഒരുപാട് നിൽക്കുന്ന ജോലി ചെയ്യുന്നവർക്കും അങ്ങനെ കുറേ നേരം നിൽക്കുന്ന ആൾ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ വെരിക്കോസിറ്റി കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. ഒബേസിറ്റി വലിയൊരു ഫാക്ടറാണ്. അമിതവണ്ണം കൊണ്ട് കാലിലെ മസിലുകൾ വീക്കായിട്ട് അവർക്കും ഈ വെരിക്കോസിറ്റി ധാരാളമായിട്ട് കണ്ടുവരുന്നു. ഞാൻ കുറച്ച് എക്സസൈസുകൾ പറഞ്ഞു തരാം. അത് നിങ്ങൾ നിങ്ങളുടെ ജോലിക്കിടയിൽ ശീലിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ വെരിക്കോസിറ്റിയിൽ നിന്ന് രക്ഷ നേടാവുന്നതാണ്. ആദ്യത്തെ exercise, നിങ്ങൾ കുറേ നേരം ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന നിൽപ്പിൽ തന്നെ കാലുകളുടെ മുട്ടുകൾ മടക്കാവുന്നതാണ്. ഓരോ കാലിൻ്റെയും മുട്ടുകൾ മടക്കാവുന്നതാണ്. ഒരു പത്ത് സെക്കൻഡ് കാല് മുട്ട് മടക്കി തന്നെ നിൽക്കുക. അതിനുശേഷം കാല് നിവർത്തി വെച്ച് മറ്റേ കാല് ഇതുപോലെ തന്നെ മുട്ട് മടക്കി പിടിക്കുക. ഇങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഓരോ കാലും മുട്ടുമടക്കി ശീലിക്കാവുന്നതാണ്. മറ്റൊരു exercise പറഞ്ഞു തരുന്നത്, കാലിൻ്റെ ഉപ്പൂറ്റി ഉയർ കാലുകൾ ചേർത്ത് വെച്ചതിന് ശേഷം കാലിൻ്റെ ഉപ്പൂറ്റി പതുക്കെ മുകളിലേക്ക് ഉയർത്താവുന്നതാണ്. അപ്പോൾ കാലിൻ്റെ വിരലുകളിൽ ഊന്നിയായിരിക്കും നമ്മുടെ ശരീരം നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കിലെ മസിലുകൾക്ക് കുറച്ചൊരു സ്ട്രെച്ചിങ് കിട്ടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമുക്കൊരു ബാക്ക് മസിൽസിന് കുറച്ചും കൂടെ സ്ട്രെച്ചിങ് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ കാലിൻ്റെ ഉപ്പൂറ്റി ഉയർത്തിയിട്ട് കാലിൻ്റെ വിരലുകളിൽ ഊന്നിയിട്ട് ഒരു അഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡെങ്കിലും നിൽക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ജോലിയുടെ ഇടയിൽ നിങ്ങൾക്ക് ശീലിക്കാവുന്ന എക്സസൈസുകളാണ്. ഇവ കൂടാതെ നിങ്ങൾ വീട്ടിൽ വൈകുന്നേരം ചെല്ലുമ്പോൾ നിങ്ങൾ കട്ടിലിൽ നിവർന്ന് കിടക്കുന്ന സമയത്ത് രണ്ട് കൈകളും മുകളിലോട്ട് ഉയർത്തുക. എന്നിട്ട് മുട്ട് മടക്കാതെ കാലിൻ്റെ ഇടത്തെ കാല് പതുക്കെ മുകളിലോട്ട് ഉയർത്തുക. നിങ്ങൾക്ക് പഴക്ക പറ്റുന്ന അത്രയും ടൈം മതി, പറ്റുന്ന അത്ര സ്പേസിൽ ഉയർത്തിയാൽ മതി. ഒരു സ്ട്രെയിൻ ഇല്ലാതെ, ഒരു സ്ട്രെസ് ഫീൽ ചെയ്യാതെ, ഒരു പെയിൻ ഫീൽ ചെയ്യാതെ വേണം ചെയ്യാൻ. റിലാക്സ്ഡ് ആയിട്ട് വേണം ചെയ്യാൻ. കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കുക. ഹോൾഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു സ്ട്രെയിൻ ഫീൽ ചെയ്യുമ്പോൾ പതുക്കെ കാലുകൾ താഴ്ത്തി വെക്കുക. എന്നിട്ട് വലത്തെ കാല് ഇതുപോലെ റിപ്പീറ്റ് ചെയ്യുക. മുട്ട് മടക്കാതെ വേണം ചെയ്യാൻ. നിങ്ങൾക്ക് എത്ര ടൈം ഹോൾഡ് ചെയ്യാമോ അത്രയും ടൈം ഹോൾഡ് ചെയ്യുക. ഒരു സ്ട്രെയിൻ ഫീൽ ചെയ്യുമ്പോൾ കാലുകൾ നിലത്ത് വെക്കുക. ഇങ്ങനെ മലർന്ന് കിടന്നിട്ടും ചരിഞ്ഞ് കിടന്നിട്ടും ചരിഞ്ഞ് കിടന്നിട്ട് ഒരു കാലിൻ്റെ മുകളിൽ മറ്റൊരു കാല് വെക്കുക. എന്നിട്ട് മുകളിലുള്ള കാല് പതുക്കെ മുകളിലോട്ട് ഉയർത്തുക, മുട്ട് മടക്കാതെ. ഇതുപോലെ തന്നെ കമഴ്ന്ന് കിടന്നിട്ടും മുട്ട് മടക്കാതെ കാലുകൾ ഉയർത്താവുന്നതാണ്. കിടക്കുമ്പോൾ പരമാവധി കാലുകൾ തലയണ ഉപയോഗിച്ച് പൊക്കി ഉയർത്തി വെച്ചതിന് ശേഷം കിടക്കുക. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ വൈകുന്നേരം കിടക്കുന്നതിന് മുന്നേ ക്ഷീരബല നൂറ്റൊന്നാവർത്തി ഒരു തൈലം എല്ലാ മാർക്കറ്റിലും അവൈലബിൾ ആണ്, എല്ലാ കടകളിലും ഉണ്ട്. അപ്പോൾ നിങ്ങളത് ശീല ശീലമാക്കാവുന്ന ഒന്നാണ്. കുറച്ച് നമുക്ക് സർക്കുലേഷൻസ് ഒന്ന് കൂട്ടാൻ വേണ്ടി അത് ഒരു അഞ്ച് തുള്ളി അല്ലെ ഒരു പത്ത് തുള്ളി ഒരു കാലിൽ തേച്ചതിന് ശേഷം കാലിൻ്റെ പാദത്തിൽ നിന്ന് മുകളിലേക്ക് തിരുമ്മി കൊടുക്കുക. അത് ചെറിയൊരു മസാജിങ് എഫക്റ്റ് കൊടുത്തിട്ട് വേണം തിരുമാൻ, ചെറിയൊരു പ്രഷർ കൊടുത്തിട്ട് വേണം തിരുമാൻ. ഇങ്ങനെ കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ശീലിച്ചാൽ നിങ്ങൾക്ക് തുടക്കത്തിലേ ആണെങ്കിൽ വെരിക്കോസ് വെയിന് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മാനേജ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ കാലിലേക്കുള്ള ആ ഒരു മസിലിൻ്റെ വീക്ക്നെസ് ഒന്ന് കുറച്ച് കിട്ടാൻ വേണ്ടിയുള്ള ടെക്നിക്കുകളാണ് ഞാനിത് പറഞ്ഞു തന്നത്. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് വെരിക്കോസിറ്റി ഒരു വലിയൊരു പ്രോബ്ലമായിട്ട് തന്നെ മാറി, നിങ്ങളുടെ കാലിൽ സിവിയർ ഇച്ചിങ് വന്നു, ഒരു സ്കിൻ ലേഷനായിട്ടത് മാറി എങ്കിൽ എന്താണ് നിങ്ങളതിനൊരു പോംവഴി ചെയ്യുക എന്നൊന്ന് നോക്കാം. നമ്മുടെ കാലിൻ്റെ പാദത്തിൽ ബ്ലാക്കിഷ് ഡിസ്കളറേഷനിലായിരിക്കും വെരിക്കോസിറ്റി ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ആ ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ ഉണ്ടാകാനുള്ള മെയിൻ കാരണം അവിടുത്തെ ദുഷിച്ച രക്തം കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ദുഷിച്ച രക്തത്തിനെ എടുത്ത് കളയുക എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, അവിടെ കിടക്കുന്ന ബ്ലഡ് let ചെയ്തുകൊണ്ട് മാത്രം നമ്മൾക്ക് നമ്മുടെ വെരിക്കോസിറ്റി കംപ്ലീറ്റ്ലി മാറില്ല. അപ്പോൾ അതിന് വേണ്ടി ആയുർവേദത്തിൽ എന്ത് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ആയുർവേദത്തിലെ വെരിക്കോസിറ്റിയെ ട്രീറ്റ് ചെയ്യാൻ നമ്മുടെ കാലുകളിലെ മസിലുകൾക്ക് ബലം കിട്ടത്തക്ക രീതിയിൽ, ഞരമ്പുകൾക്ക് ബലം കിട്ടത്തക്ക രീതിയിലുള്ള ഔഷധങ്ങൾ ഇൻറ്റേർണലി കഴിക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അത് കഷായ രൂപത്തിലാകാം, അല്ലെങ്കിൽ ചൂർണ്ണ രൂപത്തിലാകാം, അരിഷ്ട രൂപത്തിലാകാം. ഈ മരുന്നുകൾ ഉള്ളിലേക്ക് കഴിച്ചതിന് ശേഷം മെഡിക്കേറ്റഡ് ഓയിൽ അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് ഗീ നിങ്ങൾക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യും. ഈ മെഡിക്കേറ്റഡ് ഗീയുടെയും ഓയിലിൻ്റെയും ഗുണമെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞിരുന്നു, ആ കാലിലെ ഞരമ്പുകളുടെ വാൽവുകൾക്ക് ഒന്ന് ബലം കിട്ടത്തക്ക രീതിയിൽ, ഒരു അതിൻ്റെ ശേഷി കുറച്ച് കൂട്ടത്തക്ക രീതിയിലുള്ള ഔഷധങ്ങളാണ് ആയുർവേദത്തിൽ നിങ്ങൾക്ക് തരുന്നത്. ഇനി അത് ചെയ്തതിനോടൊപ്പം തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് റെഗുലറായിട്ട് എക്സസൈസും ചെയ്യണം. അതിനായിട്ട് നമ്മൾ യോഗാസനങ്ങളാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഈ ഇൻറ്റേർണലി മെഡിസിൻ കഴിക്കുന്നതിനോടൊപ്പം തന്നെ യോഗ ആസനങ്ങളാണ് കൂടുതലായിട്ടും ചെയ്യിപ്പിക്കുന്നത്. അതിൽ യോഗാസനങ്ങളിൽ പ്രിലിമിനറി ആയിട്ട് ചെയ്യുന്ന സ്ട്രെച്ചിങ് exercise തുടങ്ങി സർവാംഗാസനം വരെയുള്ള നല്ല രീതിയിലുള്ള യോഗ പ്രാക്ടീസുകൾ ശീലിപ്പിക്കുന്നു. ഇനി ഇവ കൂടാതെ, ഈ ഔഷധ സേവ കൂടാതെ ഈ കെട്ടിക്കിടക്കുന്ന ആ ദുഷിച്ച ബ്ലഡിനെ എടുത്ത് കളയാൻ വേണ്ടി നമ്മൾ ഒന്ന് രണ്ട് മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ്. ആയുർവേദത്തിൽ ഒന്ന് ലീച്ച് തെറാപ്പിയാണ്. അട്ടയിട്ട് അവിടുത്തെ ദുഷിച്ച രക്തം എടുത്ത് കളയുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. രണ്ടാമത്തെ രീതിയിൽ ചെയ്യുന്നത് സിരാവേദം എന്ന് പറയും. അത് ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് ആ വെയിൻ, കെട്ടിക്കിടക്കുന്ന വെയിനിൽ നിന്ന് ബ്ലഡ് let ചെയ്തെന്ന ഒരു മെത്തഡാണ് സിരാവേദം എന്ന് പറയുന്നത്. അപ്പോൾ അട്ടയിടുക എന്നുള്ള ട്രീറ്റ്മെൻറ്റ് ആ ഒരു പെരിഫറലി ഉണ്ടാവുന്ന ആ ഒരു ഇച്ചിങ്ങിനെയും ആ ഒരു നിങ്ങൾക്ക് ആ സ്കിൻ ഡി സ്കിൻ ഡിസീസ് ഫോർമേഷനായിട്ട് വന്നിരിക്കുന്ന ആ ഒരു കണ്ടീഷനിലെ പെട്ടെന്നൊന്ന് കുറയ്ക്കാൻ വേണ്ടി അട്ടയിടുന്നത് ഫലപ്രദമായിരിക്കും.
ഈ വെയിൻ്റെ എൻലാർജ്മെൻറ്റ്, ആ വെയിൻ ചുരുണ്ട് പണഞ്ഞ് കിടക്കുന്നെന്ന് പറഞ്ഞില്ലേ, അത് കുറയണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ സിരാവേദം തന്നെ ചെയ്യുന്നതാണ് എളുപ്പം. സിരാവേദം എന്ന് പറഞ്ഞാൽ വലിയൊരു ഓപ്പറേറ്റീവ് ട്രീറ്റ്മെൻ്റ് ഒന്നും അല്ല, വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്. നിങ്ങളൊരു ഹൈപ്പർടെൻസീവ് പേഷ്യൻ്റ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആണോ, നിങ്ങളുടെ എച്ച് ബി നോർമലാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ സിരാവേദം ചെയ്യുകയുള്ളൂ. സിരാവേദം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് ചെറിയൊരു നീഡിലാണ്. നിങ്ങൾ ഈ ഒരു മെഡിസിൻസ് എല്ലാം കഴിച്ച് കഴിഞ്ഞൊരു ത്രീ ടു ഫോർ വീക്സ് കഴിയുമ്പം ഈ ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് അവിടെ ആ ബ്ലഡ് let ചെയ്ത് കളയാണ്. നീഡിലൊന്ന് പ്രിക്ക് ചെയ്യുകയുള്ളൂ, വലിയ പെയിൻഫുള്ളായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ഒന്നും അല്ല. എന്നിട്ട് ആ ബ്ലഡിൽ വെയിനിൽ കെട്ടിക്കിടക്കുന്ന ദുഷിച്ച രക്തം നമ്മൾ റിമൂവ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. ഇത് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലെ മൊത്തം ബ്ലഡും ലെറ്റ് ചെയ്ത് മൊത്തം ദുഷിച്ച് കിടക്കുന്ന, കാലി ദുഷിച്ച് കിടക്കുന്ന മുഴുവൻ ബ്ലഡും എടുത്ത് കളയാന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു ടു ടു ത്രീ വീക്സ് കൂടുമ്പം ഒരു ദിവസം ചെയ്യും. ഫസ്റ്റ് ഒരു മെഡിസിൻ കഴിച്ചു, ഒന്ന് ചെയ്തു, അത് കഴിഞ്ഞൊരു ടു വീക്സ് വീണ്ടും നിങ്ങൾ മെഡിസിൻ കഴിക്കണം, അല്ലെങ്കിൽ ഒരു ത്രീ വീക്സ് കഴിക്കണം. ഇതിനിടയ്ക്ക് നിങ്ങളുടെ എച്ച് ബി മോണിറ്റർ ചെയ്യും, നിങ്ങളുടെ ബി പി മോണിറ്റർ ചെയ്യും. എല്ലാം നോർമലായിരിക്കുന്ന ഒരു കണ്ടീഷനിൽ മാത്രമാണ് അടുത്ത ബ്ലഡ് let ചെയ്യുന്നത്. ഇത് വളരെ ഫലപ്രദമായ ഒരു ചികിത്സയാണ് ആയുർവേദത്തിൽ. സ്വയം ചികിത്സിക്കാൻ നിൽക്കാതെ, ഞാൻ exercise ഒക്കെ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് ഒരു ഒരു ആ ഒരു അൾസർ ഫോർമേഷനിലേക്ക് വരാതിരിക്കാൻ വേണ്ടി നിങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ അതൊരു അത് മാത്രം ചെയ്തുകൊണ്ട്, ആ ഒരു രണ്ടോ മൂന്നോ exercise ചെയ്തതുകൊണ്ട് മാത്രം നിങ്ങളുടെ വെരിക്കോസിറ്റി മാറുകയില്ല. അതിന് ഇൻറ്റേർണലി ആൻഡ് എക്സ്റ്റേണലി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരിക്കണം. പരമാവധി നിങ്ങൾ ആയുർവേദ ചികിത്സ പ്രയോജനപ്പെടുത്തേണ്ടതാണ്.